പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള സൂപ്പർ പാർട്ടി വെയർ കളക്ഷൻസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ഷിബോരി പ്രിൻറ്റ് വന്നിട്ടുള്ളതും കൂടാതെ നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ ബതിക് പ്രിൻ്റാണ്. കുറച്ച് നല്ല കളർ ഷെയ്ഡുകളിലാണ് മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് മെറ്റീരിയൽസ് എല്ലാം ഡെലിവറി ചെയ്യുന്നത്. അടുത്തതും നമ്മുടെ സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ തന്നെയാണ് ഷിബോരി പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഒരു ഓർഗൻസ ലക്നവി ലേസ് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വെറൈറ്റി വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നതും കോട്ടയിൽ സൂപ്പർ നെറ്റ് കോട്ടയിൽ ഷിബോരി പ്രിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടസൽസും കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഒരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ഷിബോരി പ്രിൻറ്റും നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബതിക് പ്രിൻ്റാണ്. ഷിബോരി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുപത്തഞ്ചാണ് ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഒരു മസ്ലിൻ സിൽക്കിൽ നല്ല ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ള സാൻഡൂൺ സിൽക്കിലാണ്. ദുപ്പട്ട സിൽക്കിലൊരു അജ്രക് പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വളരെ നല്ല മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏറ്റവും പുതുതായി പുതിയ നല്ലൊരു നെക്കിൽ നല്ലൊരു ഹാൻഡ് എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. വിചിത്ര ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് പ്യുവർ ഷിഫോൺ സ്റ്റാർ ജോർജറ്റിൽ വന്നിട്ടുള്ളത്. ടോപ്പും ദുപ്പട്ട സോറി ടോപ്പും ബോട്ടവും സെയിം കളറിൽ വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ്. ഇതിൽ ഇന്നറും കൂടി വരുന്നുണ്ട്. അടുത്തതൊരു ഗദ്വാൾ സോഫ്റ്റ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഷിബോരി പ്രിൻറ്റ് തന്നെയാണ്. ഒരു ഗോൾഡ് പ്ലീറ്റഡ് ആയിട്ടുള്ള വീവിംഗ് ആണ് പോകുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സോഫ്റ്റ് ഗദ്വാൾ സിൽക്കിൽ രണ്ട് സൈഡ് വീവിംഗ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്തോളൂ. ഇത് നമ്മുടെ പുതിയ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് readymade കളക്ഷൻസിൻ്റെ മെറ്റീരിയൽസിൻ്റെതാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ബൂട്ടി വരുന്ന ബൂട്ടി ജക്കാർഡ് മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. നമുക്ക് ഒത്തിരി മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ കുറച്ച് കളർ മാത്രമേ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ളൂ. ഇപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്തുകൊള്ളുക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് മസ്ലിൻ സിൽക്കിലാണ്. ഒരു എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കിലാണ്. ദുപ്പട്ട സിൽക്കിൽ അജ്രക് പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ടയാണ്. ഇതിൻ്റെ വേറൊരു ടൈപ്പ് നമ്മുടെ വീഡിയോയുടെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്തതൊരു ഷിമ്മർ സിൽക്കിൽ വരുന്നതാണ്. ഒരു മൾട്ടി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക്, ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയ ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇന്ന് രാവിലെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് മുന്നേ ബുക്ക് ചെയ്താൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള തന്നെ എല്ലാം ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് സാറ്റൻ സിൽക്ക് വിചിത്രയാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്. Thank you.